സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. സാധാരണ സംസ്കാരം രൂപപ്പെട്ട് വന്നിട്ടുള്ളത് നദീ തീരങ്ങളെ ആശ്രയിച്ചാണ്. സിന്ധു നദീതട സംസ്കാരവും നൈൽ സംസ്കാരവും മഞ്ഞനദി സംസ്കാരവും എല്ലാം രൂപപ്പെട്ടത് നദീതീരങ്ങളിലാണ്. അപ്പം നദിയുടെ വലിപ്പ ചെറുപ്പമനുസരിച്ച സംസ്കാരങ്ങളുടെ ആക്കവും തൂക്കവും പഴക്കവും ഒക്കെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ മധ്യ കേരളത്തിൽ കോട്ടയത്തിനടുത്ത്, അല്ലെങ്കിൽ കോട്ടയത്തിൻ്റെ തന്നെ പിന്നെ പ്രധാന നദിയായ മീനച്ചലാറിൻ്റെ തീരത്ത് രൂപപ്പെട്ടു വന്ന ഒരു സംസ്കാരവും ആ സംസ്കാരത്തിൻ്റെ പിന്നാമ്പുറമായ സ്ഥലനാമത്തെയും കുറിച്ചുള്ള ചർച്ചയാണ് ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത്. സ്ഥലത്തിൻ്റെ പേര് ഈരാറ്റുപേട്ട എന്നാണ്. മീനച്ചൽ താലൂക്കിലാണ് ഈരാറ്റുപേട്ട. 2015 വരെ അതൊരു പഞ്ചായത്തായിരുന്നു. 2015-ന് ശേഷം അതൊരു മുനിസിപ്പാലിറ്റിയായി പരിവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈരാറ്റുപേട്ട എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പേട്ട എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ മാർക്കറ്റിനെയാണ് സാധാരണ പേട്ട എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനടുത്ത് തന്നെ ഒരു 10-20 കിലോമീറ്റർ മാറി മറ്റൊരു പേട്ട നമുക്കുണ്ട്, എരുമേലിപ്പേട്ട. ശബരിമലയ്ക്ക് പോകുന്ന വഴിക്ക് മറ്റൊരു പേട്ടയാണ്. അത് ഇന്ന് എരുമേലി എന്നാണ് ഇത് അറിയപ്പെടുന്നത് എങ്കിലും അത് യഥാർത്ഥത്തിൽ അത് പഴയ പേര് എരുമേലി പേട്ട എന്നാണ്. അപ്പോൾ ഈ രണ്ട് പേട്ടകൾ എങ്ങനെയാണ് അടുത്തടുത്ത് രൂപപ്പെട്ടത്? വളരെ കൗതുകകരമാണ് നമ്മളതിൻ്റെ പിന്നാമ്പുറം പരിശോധിക്കുമ്പോൾ. തമിഴ്നാട്ടിൽ നിന്നും കാഞ്ഞിരപ്പള്ളി പാലാ വഴി ഈരാറ്റുപേട്ടയിലേക്കും, അതുപോലെ തന്നെയാണ് മധുരയിൽ നിന്ന് വണ്ടിപ്പെരിയാർ വഴി പുൽമേട് വഴി പാണ്ടിത്താവളം വഴി ശബരിമല വഴി എരുമേലിപ്പേട്ടയിലേക്കും എത്താം. അപ്പോൾ കൃത്യമായും രണ്ട് മലമ്പാതകളെ അടയാളപ്പെടുത്തുന്നതാണ് ഈ രണ്ട് പേട്ടകൾ. ഏതാണ്ട് 12, 13 നൂറ്റാണ്ടുകളോടുകൂടി തമിഴ്നാട്ടിൽ ഉണ്ടായ അരാജകത്വം, അതിൻ്റെ പേരിൽ രാജകുടുംബങ്ങൾ തമ്മിൽ തന്നെ, രാജകുടുംബാംഗങ്ങൾ തമ്മിൽ തന്നെ അധികാരത്തിൻ്റെ വടംവലിയും ഒക്കെ നടന്നതിൻ്റെ ഫലമായിട്ടാണ് പന്തളം തേക്ക് ഒരു വിഭാഗവും പൂഞ്ഞാറിലേക്ക് മറ്റൊരു പാണ്ഡ്യ വിഭാഗവും കുടിയേറുന്നത്. ഏതാണ്ട് ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഈ രണ്ട് പേട്ടകളും രൂപപ്പെട്ടു. ഒരുപക്ഷെ അതിനു മുമ്പ് തന്നെ രൂപപ്പെട്ടു എന്നും വരാം. എന്തായാലും കേരളത്തിലെ മലഞ്ചരക്കുകൾ, പ്രത്യേകിച്ച് കുരുമുളക്, ഏലം, ചുക്ക്, ഗ്രാമ്പ് തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ തേടി കടലിലൂടെ യൂറോപ്യന്മാർ വന്നതുപോലെ തന്നെ കര വഴി പാണ്ഡ്യന്മാരും ചോളന്മാരും അതുപോലെ തന്നെ ഉത്തരേന്ത്യക്കാരും ഒക്കെ കേരളത്തിലേക്ക് പ്രവഹിച്ചിട്ടുണ്ട്. അങ്ങനെ മല വഴി രൂപപ്പെട്ട 10-20-ലേറെ മലമ്പാതകൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതിൽ രണ്ട് പ്രധാനപ്പെട്ട മലമ്പാതകളാണ്. ഒന്ന് ശബരിമല വഴി എരുമേലിപ്പേട്ടയിൽ എത്തുന്നതും മറ്റൊന്ന് കാഞ്ഞിരപ്പള്ളി വഴി ഈരാറ്റുപേട്ടയിൽ എത്തുന്നതും. അപ്പോൾ നമ്മുടെ പ്രധാന വിഷയം ഈരാറ്റുപേട്ട എന്ന സ്ഥലനാമത്തിൻ്റെ നിരുക്തിയാണ്. രണ്ട് കൈവഴികൾ ചേർന്ന്, അതായത് തെക്കനാറ് എന്നും വടക്കനാറ് എന്നും പറയുന്ന എന്ന് നാട്ടുകാർ പേരിട്ട് വിളിക്കുന്ന രണ്ട് നദികളുടെ സംഗമസ്ഥാനമാണ്, രണ്ട് കൈവഴികളുടെ സംഗമസ്ഥാനമാണ് ഈരാറ്റുപേട്ട. ഇതിൻ്റെ പഴയ പേര് ഈരാറ്റിട എന്ന. ഒരുപക്ഷെ ഈ പേട്ട രൂപപ്പെടുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഈ മാർക്കറ്റ് രൂപപ്പെടുന്നതിന് മുമ്പ് ഈ സ്ഥലത്തിന് ഏതാണ്ട് 11-12 നൂറ്റാണ്ടുകളിലൊക്കെ ഉള്ള പഴയ ഗ്രന്ഥവരികളിൽ കാണുന്നത് ഈരാറ്റിട എന്നാണ്. ഈ രണ്ട് ആറുകളുടെ ഇട എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തെക്കനാറ് എന്ന് പറയുന്നത് പൂഞ്ഞാറാണ്. അതേപോലെ വടക്കനാറ് എന്ന് പറയുന്നത് തീക്കോയിയാറാണ്. അപ്പൊ ഈ തീക്കോയിയാറും എന്ന് പറയുന്ന വടക്കനാറും പൂഞ്ഞാറ് എന്ന് പറയുന്ന തെക്കനാറും സന്ധിക്കുന്ന സ്ഥലമാണ്. രണ്ടാറുകൾ, ഈരാറ്, രണ്ടാറുകൾ സന്ധിക്കുന്ന സ്ഥലമാണ് ഈരാറ്റിട. ഈരാറ്റിടയിൽ തുടങ്ങിയ പേട്ടയാണ് പിൽക്കാലത്ത് ഈരാറ്റുപേട്ടയായി രൂപം പ്രാപിച്ചത്. അപ്പൊ ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മൾ ഒരു പേട്ട അല്ലെങ്കിൽ ഒരു ചന്ത അതല്ലെങ്കിൽ ഒരു അങ്ങാടി എന്ന് നമ്മൾ നിസ്സാരമായി പറഞ്ഞു തള്ളുമ്പോഴും അവിടെ ഈ ചന്ത എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അവിടെ ചരക്കുകൾ മാത്രമല്ല കൈമാറ്റം ചെയ്യപ്പെടുന്നത്, അവിടെ സംസ്കാരം കൈമാറ്റം ചെയ്യപ്പെടുന്നു, ഭാഷ കൈമാറ്റം ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെയാണ് സംസ്കാരം, മറ്റ് പിന്നെ നമ്മുടെ വാമൊഴി വഴക്കങ്ങൾ, ശീലങ്ങൾ, ആഘോഷങ്ങൾ, വിശ്വാസങ്ങൾ, ആരാധനാ സമ്പ്രദായങ്ങളൊക്കെ ചന്തകളിൽ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് ഒരുപക്ഷെ സാംസ്കാരിക കൈമാറ്റത്തിൻ്റെ മധ്യ കാലഘട്ടത്തിൽ സാംസ്കാരിക കൈമാറ്റത്തിൻ്റെ ഒരു ഈറ്റില്ലം തന്നെയായിരുന്നു ഈരാറ്റുപേട്ട. രണ്ടാറുകൾ സന്ധിക്കുന്ന സ്ഥലത്ത് അഥവാ ഈരാറ്റിടയിൽ രൂപപ്പെട്ട ഒരു ചന്തയുടെ പേരിൽ രൂപപ്പെട്ട അല്ലെങ്കിൽ ഉയർന്നു വന്ന ഒരു സ്ഥലപ്പേരാണ് ഈരാറ്റുപേട്ട. നന്ദി, നമസ്കാരം.